ഈ മീറ്റിങ്ങിൻ്റെ ഒരു പ്രധാനപ്പെട്ട ലക്ഷ്യം, നമുക്ക് പ്രധാനപ്പെട്ട ഉദ്ദേശം, ആ, ജനങ്ങൾക്ക് മുമ്പിൽ ഏറ്റവും അധികമായിട്ട് ആ, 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 പരമാവധി ആളുകൾക്ക് കവർ ചെയ്തിട്ട് ഈ സൈബർ സൈബർ ഫ്രോഡ് ബന്ധപ്പെട്ട മോഡസ്, അത് ബന്ധപ്പെട്ട ഇൻഫോർമേഷൻ, പിന്നെ നമുക്ക് എങ്ങനെ രക്ഷിക്കാൻ പറ്റും, നമുക്ക് സ്വന്തം എങ്ങനെ സ്വന്തം ആ, ആ, സഹായിക്കാൻ പറ്റും, അതിൻ്റെ മെസ്സേജ് നമുക്ക് എല്ലാവർക്കും എല്ലാം ജല ജനങ്ങൾക്ക് ആ, ജനങ്ങളിലേക്ക് കൊണ്ടുപോകേണ്ടതാണ്. അതാണ് പ്രധാനപ്പെട്ട ഉദ്ദേശം ഈ മീറ്റിങ്ങിൻ്റെ. ഇതിൻ്റെ ഭാഗമായിട്ട് ആ, ഞാൻ തുടങ്ങാൻ പോകുന്നത് ആ, ഒരു investment investment fraud investment related ഫ്രോഡിൻ്റെ ഒരു പ്രത്യേകമായിട്ടൊരു മോഡസ് ആണ്. ആ മോഡസ് ആ മോഡസിനെ പറ്റിയിട്ട് ഞാൻ കുറച്ച് ജസ്റ്റ് ഒരു കുറച്ച് ബ്രീഫ് ഇപ്പോൾ പറയാം. ആ, ഈ മോഡസ് നമുക്ക് നിങ്ങൾ എല്ലാവർക്കും ഏകദേശം അറിയാം. മോഡസിൻ്റെ ഭാഗമായിട്ട് ബേസിക്കലി ഒരു വിക്ടിംസ് ഒരു വിക്ടിം ഫസ്റ്റ് സോഷ്യൽ മീഡിയ വഴി, വാട്സാപ്പോ ഫേസ്ബുക്കോ ടെലിഗ്രാം, ആ ടെലിഗ്രാം വഴി ആദ്യം ആ, ഈ സൈബർ ഫ്രോഡസ്റ്റേഴ്സ് ആ വിക്ടിംക്ക് ആദ്യം അപ്രോച്ച് ചെയ്യും. അപ്രോച്ച് ചെയ്തിട്ട് ആ വിക്ടിമുടെ ഇൻട്രസ്റ്റ് നോക്കും. ആ വിക്ടിം ഒരു ഷെയർ ഇൻവെസ്റ്റ്മെൻറ്റ്, മറ്റ് ഇൻവെസ്റ്റ്മെൻറ്റ് വേണ്ടിയിട്ട് ഇൻട്രസ്റ്റഡ് ആണോ, ആ വിക്ടിം അത്ര എത്ര ആ, ദൂരം ആ, പോവാൻ താല്പര്യമുണ്ടോ, എത്ര പൈസ ആണ്, അത് അസസ്മെൻറ്റ് ചെയ്യും. അസസ്മെൻറ്റ് ചെയ്തിട്ട് ഒരു രണ്ട് മൂന്ന് മാസം വരെ അത് ആ- ഈ- ഈ ഫ്രോഡസ്റ്റേഴ്സ് അസസ്മെൻറ്റ് ചെയ്തിട്ട് നോക്കും. അയാൾക്ക് ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ ഭാഗം ഭാഗമാക്കും. ആ വാട്സപ്പ് ഗ്രൂപ്പ് ഇല്ലെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൻ്റെ പ്രത്യേകത എന്താണ്? അതിലെ ഈ വിക്ടിം, ഈ ടാർഗറ്റഡ് പേഴ്സൺ മാത്രം ജെന്യുവിൻ ആയിട്ട് ആളായിരിക്കും. ബാക്കി നാൽപ്പത് അമ്പത് ആളുകൾ അതിലെ fake, from the side of the fraudsters fake ആളുകളായിരിക്കും. പിന്നെ ഈ ഫേക്ക് ആയിട്ടുള്ള ആളുകൾ കണ്ടിന്യൂസ്ലി ആ ഗ്രൂപ്പിലേക്ക് മെസ്സേജ് അയക്കും, എനിക്ക് പത്ത് പത്ത് ലക്ഷം കിട്ടി, thank you for giving me ten lakh rupees. അങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഒരു one one month, two month അതിൻ്റെ പീരിയഡ് അതിൽ വർക്ക് ചെയ്തിട്ട് ഫൈനലി ഈ വിക്ടിംക്ക് ഇൻഡ്യൂസ് ചെയ്യും, പൈസ അതിലെ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിലേക്ക് പോയിട്ട് ഇൻവെസ്റ്റ് ചെയ്യുക. സോ ഈ ട്രേഡിംഗ് പ്ലാറ്റ്ഫോമിൻ്റെ ഒരു ലിങ്ക് അയച്ചിട്ട് തരും. ആ ലിങ്കിലേക്ക് പോയിട്ട് ആ പൈസ ഇൻവെസ്റ്റ് ചെയ്യുക, അതിൻ്റെ നിങ്ങൾക്ക് പ്രോഫിറ്റ് കിട്ടും. Finally the victim falls into into the trap and he spends up slowly. ആദ്യം അഞ്ച് ലക്ഷം, പിന്നെ പത്ത് ലക്ഷം, അങ്ങനെ കഴിഞ്ഞിട്ട് ഫൈനലി ഒരു കോടി വരെ, ആ, ഒന്നര കോടി വരെ രൂപ നഷ്ടം പോയിട്ടുള്ള നമുക്ക് കേസ് നിലവിൽ നമ്മുടെ സൈബർ ക്രൈം പോലീസ് സ്റ്റേഷനിൽ ഉണ്ട്.
ഇതിൻ്റെ ഭാഗമായിട്ട്, ഈ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡ് മോഡസിൻ്റെ ഭാഗമായിട്ട് കഴിഞ്ഞ കഴിഞ്ഞ ഒരു മാസം മുമ്പ്, ഒ- ഒന്നര മാസം മുമ്പ് ഞങ്ങളൊരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. Crime number thirty one by twenty four, cyber crime police station, Kannur. ഇതിൻ്റെ മോഡസ് നമുക്ക് സെയിം ഇൻവെ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡിൻ്റെ മോഡസാണ്. ഇതിൻ്റെ അന്വേഷണം ഞങ്ങൾ തുടങ്ങി. പല രീതിയിലുള്ള വളരെ ടെക്നിക്കലായിട്ടുള്ള അന്വേഷണമാണ്. അന്വേഷണം തുടങ്ങിയിട്ട് ഞങ്ങൾ ഇതുവരെ നാല് പേർക്ക് അറസ്റ്റ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. ഈ നാല് പേർ ആ, മലയാളി തന്നെയാണ്. ഒരു അൽഫാസ്, ആദിൽ, കബീർ, പിന്നെ വാസിൽ. ഈ വാസിൽ നമുക്ക് നേരത്തെ കണ്ണപുരം ഭാഗത്തെ ഒരു ത്രീ നയൻറ്റി ടു കേസിൻ്റെ പ്രതി അടക്കമാണ് ഉള്ളത്. Three ninety two means snatching കേസിൻ്റെ. സോ ഈ നാല് പേർ ഞങ്ങൾ അറസ്റ്റ് ചെയ്യാൻ ഇപ്പോൾ സാധിച്ചു. ഇതിലെ കുറേ പ്രതികളാണ് ഉള്ളത്. ആ, മലയാളി അടക്കം. It it means that നമുക്ക് ഇവിടെയുള്ള ആളുകളടക്കം ഇതിലെ ആക്റ്റീവാണ്. Not only from the persons from North India or outside, persons who are involved from here also. So അതിൻ്റെ അന്വേഷണം ഞങ്ങൾക്ക് ഇപ്പോൾ ജസ്റ്റ് നടക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഈ അന്വേഷണത്തിൻ്റെ ഭാഗമായിട്ട് നമുക്ക് അധികമായ ഡീറ്റെയിൽസ് ഇപ്പോൾ റിവീൽ ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഈ നാല് പേർ ഞങ്ങളുടെ കസ്റ്റഡിയിലാണ്. ഇപ്പോൾ ഞങ്ങൾ പോലീസ് കസ്റ്റഡി വാങ്ങിച്ചിട്ടുണ്ട്. ചോദ്യം ചെയ്തിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് അധികമായ ഡീറ്റെയിൽ ലഭിക്കും. ഇതിൻ്റെ അന്വേഷണം ചിലപ്പോൾ ആ, മറ്റ് രാജ്യത്തിൻ്റെ മറ്റ് ഭാഗത്തേക്ക് പോവും, ചിലപ്പോൾ വിദേശത്തേക്ക് പോവും പോവും. ആ ലിങ്ക് ഞങ്ങൾ പ- പരിശോധിച്ചിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഒരു one point five seven crores ഏകദേശം പൈസ ആണ് പോയിരുന്നു. Crime number twenty three bar twenty four, cyber crime police station. ഇതിൻ്റെ പ്രധാനപ്പെട്ട വിഡ്രോൾ എല്ലാം ആ, മുംബൈ, രാജസ്ഥാൻ, ഡൽഹി അങ്ങനെയുള്ള സ്ഥലത്തിൽ ഉണ്ടായിരുന്നു. നമ്മുടെ ഈ കേസിൽ twenty three bar twenty four ഈ കേസിൽ അന്വേഷണം ഞങ്ങൾ പുറത്തേക്ക് മുംബൈ മുംബൈയിലേക്ക് കൊ- ആ, കൊണ്ടുപോയി. നമ്മുടെ ടീം കഴിഞ്ഞ ആഴ്ച ഒരു നാല് ഓഫീസർമാരുടെ സി ഐ സൈബർ സെൽ അടക്കം ടീം പോയിരുന്നു. അതിൽ നമുക്ക് ഒരു പ്രധാനപ്പെട്ട പ്രതി നമുക്ക് കിട്ടിയതാണ്. അയാളുടെ പേര് അൽഗാമ ആണ് ഉള്ളത്. ആ പ്രതിൻ്റെ ചോദ്യം ചെയ്തിട്ട് നമുക്ക് കൊ- കുറച്ചധികമായിട്ട് ഡീറ്റെയിൽസ് ആണ് മനസ്സിലായത്. ആർ അതിൽ ആർ ഇൻവോൾവ് ആയിരുന്നു, ആരുടെ ബാങ്ക് അക്കൗണ്ട് ആയിരുന്നു, പിന്നെ അത് എല്ലാം ഡീറ്റെയിൽസ് ഞങ്ങൾ പരിശോധിക്കുന്നുണ്ട്. നമ്മുടെ ഒരു ടീം ഇന്ന് രാജസ്ഥാനിലേക്ക് ഈ കേസ് ബന്ധപ്പെട്ട അന്വേഷണം വേണ്ടി പോകുന്നുണ്ട്. ആ, നമ്മുടെ സൈബർ ക്രൈം എസ് ഐൻ്റെ നേതൃത്വത്തിലുള്ള ടീം രാജസ്ഥാനിലേക്ക് ഇതിന് വേണ്ടിയിട്ട് പോകുന്നുണ്ട്. ഈ കാര്യങ്ങൾ ഞാൻ ആ, ഇപ്പോൾ മെൻഷൻ ചെയ്തു. അതിൻ്റെ ഒരു പ്രധാനപ്പെട്ട ഉദ്ദേശ്യം നമ്മുടെ ഇൻവെസ്റ്റിഗേഷനിൻ്റെ ചാലഞ്ച് പോൾ അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ്. സോ ഇൻവെസ്റ്റിഗേഷൻ ഒരു ചാലഞ്ചിങ് പിന്നെ ടൈം ടേക്കിംഗ് ജോബാണ്. ഇതിൽ നമുക്ക് പെട്ടെന്ന് ഒരു ഇതിലെ പ്രതികളിലേക്ക് എത്താൻ ഒരു കുറച്ച് സമയം പെട്ടെന്ന് വരാൻ പറ്റില്ല. ആ സമയം വരെ ഈ പൈസ എല്ലാം മറ്റ് അക്കൗണ്ടിലേക്ക് പോവും, വേറെ സ്ഥലത്തേക്ക് പോവും. സോ പ്രധാനപ്പെട്ട ഇതിലെ അപ്പീലാണ് ജനങ്ങളോട്, അങ്ങനെ ഒരു ഫ്രോഡ് എപ്പോഴും ഒരു മനസ്സിലായാൽ, ഒരു റിപ്പോർട്ട് ആയാൽ അത്ര പെട്ടെന്ന് one nine three zero N C R പിൻ്റെ നമ്പറാണ് വൺ നയൻ ത്രീ സീറോ, അതിലേക്ക് റിപ്പോർട്ട് ചെയ്യുക. അത്ര പെട്ടെന്ന് റിപ്പോർട്ട് ചെയ്താൽ ചിലപ്പോൾ നമുക്ക് പൈസ കുറച്ച് ബ്ലോക്ക് ചെയ്യാൻ പറ്റും. ആ ബ്ലോക്ക് ചെയ്തിട്ടുള്ള പൈസ നമുക്ക് പിന്നെ കോടതി വഴി ചിലപ്പോൾ റിക്കവർ ചെയ്യാൻ പറ്റും. The more the delay, the lesser is the chances to recover the money which is lost. So അത്ര പെട്ടെന്ന് വൺ നയൻ ത്രീ സീറോ വിളിച്ചിട്ട് റിപ്പോർട്ട് ചെയ്യുക. ഫ്രോഡ് ആണെങ്കിൽ അത് സൈബർ പോലീസ് സ്റ്റേഷനിലേക്ക് അത്ര പെട്ടെന്ന് അറിയിക്കുക. ഒന്നുകൂടി അധികമായിട്ട് നമുക്ക് ഇതിൽ മോഡസ് ആണ്, ആ മോഡസിലേക്ക് ഞാൻ വരും. പക്ഷേ ഇതിൻ്റെ ഒരു ജസ്റ്റ് ഒരു ഞാൻ സ്ക്രീൻഷോട്ട് ഇപ്പോൾ കാണിക്കാം. ഞാൻ ഇപ്പോൾ പറഞ്ഞ ഇൻവെസ്റ്റ്മെൻറ്റ് ഫ്രോഡിൻ്റെ സ്ക്രീൻഷോട്ട്. ഇത് ഒരു വിക്ടിമിൻ്റെ മൊബൈലിലേക്ക് വരുന്ന ഷോ ചെയ്തിട്ടുള്ള ഇതാണ്, പ്രോഫിറ്റാണ്. This is basically a fraud app which is uh, provided by the fraudster to the victim. ഇത് നോക്കിയിട്ട് നമുക്ക് മനസ്സിലാവും, it is showing that the person's total profit is one one two five zero three. അത്
One lakh twelve thousand. One lakh twelve thousand.
this is uh, not in rupees, this is shown in uh, you, uh, currency, uh, foreign currency terms. So this amount is approximately eighty lakh rupees or something. So eighty lakh റുപ്പീസിൻ്റെ നിങ്ങൾ ഞങ്ങൾ ഒരു ഇരുപത് ലക്ഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്തിട്ട് എയ്റ്റി എയ്റ്റ് ഒരു എയ്റ്റി ലാക്ക് തൊണ്ണൂറ് ലക്ഷം രൂപ നമുക്ക് കിട്ടാൻ പോകുന്നുണ്ട്. അതിൻ്റെ ഒരു ഗ്രീഡിൽ ചിലപ്പോൾ അത് വിക്ടിം ഫർദർ പൈസ ഇൻവെസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തിട്ട് പോകും. പക്ഷേ ഇത് എല്ലാം ഫ്രോഡാണ്. ഈ ആപ്പ് ഒരു ഫ്രോഡ് ആപ്പ് ആയിരിക്കും. നമുക്ക് അന്വ അന്വേഷിച്ചിട്ട് നമുക്ക് മനസ്സിലാവും ചിലപ്പോൾ ഇതിൻ്റെ സെർവർ വിദേശത്തായിരിക്കും. സോ ഇതുപോലെയുള്ള ഒരു മോഡസ് ആണ്. നെക്സ്റ്റ് ഞാൻ ഒരു മോഡസ് ഇപ്പോൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നുണ്ട്. കാരണം ഈ രണ്ട് മോഡസ് നമുക്ക് ഏറ്റവും മാക്സിമം പൈസ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുകയാണ് വിക്ടിംസ്മാരുടെ, ഒരു ഹൈ ഹയർ എമൗണ്ട്സ് അതിൽ പോകും. സോ രണ്ടാമത്തെ മോഡസ് ഞാൻ ജസ്റ്റ് ഒരു ചെറിയ വീഡിയോ ആണ് ഉള്ളത്, അത് വീഡിയോ ഞാൻ കാണിക്കാം.
ഈ മോഡസിൻ്റെ പേരാണ് fake C B I L E A call.
ഹോ, ഇപ്പോഴാ ഒരു സമാധാനമായത്. ദീപക്കേ, എന്താ നിന്റെ മുഖം വല്ലാണ്ടിരിക്കുന്നേ? എന്താ ഉണ്ടായേ? അച്ഛാ, എന്റെ പേരിൽ ഒരു കൊറിയർ വന്നു. അതിൽ മൊത്തം കഞ്ചാവും മയക്കുമരുന്നായിരുന്നു. ഞാൻ അകത്ത് പോകേണ്ടതായിരുന്നു. എന്നെ ഇപ്പോ ഡൽഹിയിൽ നിന്നൊരു സി ബി ഐ ഓഫീസർ വിളിച്ചിരുന്നു. സി ബി ഐ ഓഫീസർ എന്നെ വീഡിയോ കോൾ ചെയ്ത് അവർ പറഞ്ഞത്. വേറെയും പോലീസുകാരൊക്കെ അടുത്തുണ്ടായിരുന്നു. എന്റെ പേരിൽ കോടതി അയച്ച വാറണ്ട് അവർ കാണിച്ചു. കാര്യങ്ങൾ ബോധ്യപ്പെടുന്നത് വരെ ഞാൻ അവരുടെ വെർച്വൽ അറസ്റ്റിലുമായിരുന്നു. എന്നിട്ട് അവർക്ക് എന്റെ അക്കൗണ്ട് വെരിഫൈ ചെയ്യാനായി അക്കൗണ്ടിലുള്ള മുഴുവൻ പണവും ആർ ബി ഐയുടെ അക്കൗണ്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറഞ്ഞു. ഞാനത് അപ്പം തന്നെ ചെയ്തു. മോനെ, നിന്റെ പൈസ പോയി. ഇത് പുതിയൊരു തരം തട്ടിപ്പാ. ഇതിനെക്കുറിച്ച് പോലീസ് മുന്നറിയിപ്പ് ഉണ്ടായിരുന്നു. സി ബി ഐക്ക് അക്കൗണ്ട് പരിശോധിക്കാൻ പണം ട്രാൻസ്ഫർ ചെയ്യേണ്ട കാര്യമുണ്ട്? നിന്റെ അക്കൗണ്ട് മരവിപ്പിച്ചാ പോരെ? അപ്പൊ വാറണ്ട്? ആ, അതൊക്കെ ഈസിയായി ഉണ്ടാക്കാം.
അതെ, ഇത് പുതിയ തരം തട്ടിപ്പാണ്. നിങ്ങളുടെ പേരിൽ വന്ന പാഴ്സലിൽ മയക്കുമരുന്നാണെന്നോ നിങ്ങൾ മറ്റേതെങ്കിലും കുറ്റകൃത്യത്തിൽ ഉൾപ്പെട്ടെന്നോ അങ്ങനെയൊക്കെ പറഞ്ഞ് C B I, E D, police, narcotic control bureau തുടങ്ങിയ നിയമപാലകരുടെ പേരിലാകും തട്ടിപ്പുകാർ നിങ്ങളെ സമീപിക്കുക. നിങ്ങളെ ഭയപ്പെടുത്തുന്നതിനായി പലപ്പോഴും ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥരാണെന്ന വ്യാജേനെ യൂണിഫോം ധരിച്ച് അവർ വീഡിയോ കോളിൽ വരും. കേസിൽ നിന്ന് ഒഴിവാക്കാനായി അക്കൗണ്ട് പരിശോധിക്കണമെന്നും മുഴുവൻ തുകയും ട്രാൻസ്ഫർ ചെയ്ത് നൽകണമെന്നും പറയും. ഇത്തരം കോളുകൾ വന്നാൽ ഉടൻ കട്ട് ചെയ്ത ശേഷം cyber help line one nine three സീറോയിൽ അറിയിക്കുക. Let us change.
അതിരുകളില്ലാത്ത ആഘോഷം എസ്ക്രോ ഇവന്റ്സിലൂടെ. ഒരു ടെൻഷനും ഇല്ലാതെ നിങ്ങളുടെ സന്തോഷങ്ങൾ കളർഫുൾ ആക്കണ്ടേ? ആഘോഷങ്ങൾ ഏതുമാവട്ടെ, കളറാക്കാൻ ഞങ്ങളുണ്ട്. നിങ്ങൾ മനസ്സിൽ കണ്ടത് എസ്ക്രോ ഇവന്റ്സ് യാഥാർത്ഥ്യമാക്കുന്നു. മനം മയക്കും ഫ്ലവർ ഡെക്കറേഷൻ, നാവിൽ രുചിയുണർത്തുന്ന ഭക്ഷ്യവിഭവങ്ങൾ, ഒപ്പം സെലിബ്രിറ്റി മാനേജ്മെന്റ് തുടങ്ങി എല്ലാ സേവനങ്ങളും ഇനി എസ്ക്രോ ഇവന്റ്സിലൂടെ. Escrow Events, Casamarina Complex, Thalap, Kannur. Call nine five six two five nine double seven zero four, double eight four eight one nine double four nine three.